റവന്യൂ ജില്ലാ കായികമേളയിൽ ഹാമർ ത്രോയിൽ അലീനയുടെ സ്വർണ്ണക്കുതിപ്പ്. ചാത്തന്നൂർ നടക്കുന്ന ജില്ലാ കായികമേളയിൽ മുപ്പത്തി എട്ട് മീറ്ററിന്റെ പുതിയ ദൂരം കുറിച്ച് പരുതൂർ സ്വദേശിനി അലീന അജയ്കുമാർ. ജൂനിയർ പെൺകുട്ടികളുടെ ഹാമർ ത്രോയിലാണ് അലീനയുടെ സ്വർണ്ണ നേട്ടം. പി എച്ച് എച്ച് എസ് പള്ളിപ്പുറത്തെ പ്ലസ് വൺ കൊമേഴ്സ് വിദ്യാർത്ഥിയായ അലീന ഇനി വരുന്ന സംസ്ഥാന കായികമേളയിൽ സ്വർണ്ണ നേട്ടം കൈവരിക്കാനായാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാന മീറ്റിൽ വെള്ളി കരസ്ഥമാക്കിയ അലീന കഠിനമായ പരിശ്രമത്തിലൂടെയാണ് സ്വർണ്ണ നേട്ടത്തിലേക്കെത്തിയത്. കഴിഞ്ഞ വർഷം ലക്നോയിൽ നടന്ന ദേശീയ മീറ്റിലും അലീന അജയ്കുമാർ പങ്കെടുത്തിരുന്നു. കെ സൈനുദ്ദീനാണ് അലീനയുടെ പരിശീലകൻ. പരേതനായ അജയ്കുമാറിന്റെയും സുനിതയുടെയും മകളായ അലീനയ്ക്ക് രാജ്യത്തിനു വേണ്ടി മെഡൽ കരസ്ഥമാക്കുകയാണ് ഇനി ജീവിത ലക്ഷ്യം.
പി എച്ച് എസ് എസ് പള്ളിപ്പുറത്താണ് പഠിക്കുന്നത്. ജില്ലാ കായികമേളയിൽ ഹാമറിൽ ഫസ്റ്റും ഡിസ്കിൽ സെക്കൻഡുമാണ് കിട്ടിയത്. വളരെ സന്തോഷം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.